തേക്ക് മരങ്ങൾ നോക്കുന്നത്, വീട്ടാവശ്യത്തിന് തേക്ക് മരങ്ങൾ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ നല്ല കിടുക്കാച്ചി മരങ്ങൾ, തേക്ക് മരങ്ങൾ മുറിച്ചിട്ടിരിക്കുന്നത് കൊടുക്കാനുണ്ട്. ആ മരത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതെല്ലാവർക്കും മരങ്ങളൊക്കെ കിടുക്കാച്ചി മരങ്ങളാണ്. 5 മരമാണ് നിലവിലുള്ളത്. ഒരു മരത്തിന്റെ കാതൽ ഞാൻ കാണിച്ചു തരാം. നോക്കി, ഫുൾ കാതൽ മരമാണ്, അന്യായ കാതലാണ്. ഇതിന്റെ തൊലിയാണ്, തൊലിയും വെള്ളയും കൂടിയിട്ട് ആകെ ഒരു ഇഞ്ചുള്ളൂ. ബാക്കിയൊക്കെ ഫുൾ കാതലായിട്ടുള്ള കിടിലൻ തേക്ക് മരമാണ്. അങ്ങനത്തെ 5 പീസ് ഉണ്ട്. ഫുൾ ലെങ്ത്തിലാണ് കട്ട് ചെയ്ത് ഇട്ടത്. ഒന്നും പീസ് പീസ് ആക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മരം ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 5 പീസ് ഉണ്ട് കേട്ടോ. ഈ 5 മരങ്ങൾ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം. എല്ലാവിധ പാസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, കാര്യങ്ങളൊന്ന് സംസാരിക്കുക. ഇനി മരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 മരമാണ്, 5 തേക്ക് മരങ്ങളാണ് നമുക്ക് നിലവിൽ മുറിച്ചിട്ടിരിക്കുന്നത്. ഏകദേശം 40 അടി നീളത്തിലാണ് കേട്ടോ മരം ഇങ്ങനെ കിടക്കുന്നത്. അതായത് സ്ട്രൈറ്റ് പീസായിട്ട് 40 അടിയായിട്ട് കിടക്കുന്നുണ്ട്. ഒന്നും കട്ട് ചെയ്തിട്ടില്ല. ആവശ്യക്കാർക്ക് ആ രീതിയിൽ മുറിക്കാൻ വേണ്ടിയിട്ടാണ്, സെയിലായി കഴിഞ്ഞ് മുറിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി വണ്ണം പറയുന്നത് കടഭാഗത്ത് ഏകദേശം 60 ഇഞ്ച് വണ്ണാണ് ഉള്ളത്. പിന്നെ കാതലിന്റെ കാര്യം നേരത്തെ നിങ്ങൾ വീഡിയോ കണ്ട ഫസ്റ്റ് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കണ്ടപ്പോൾ മനസ്സിലായി, നല്ല കാതലാണ്. 1 ഇഞ്ച് മാത്രമാണ് തൊലിപ്പുറവും ആ വെള്ളര ഭാഗമുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. ഇനി പാസ് ഓൾ kerala യിൽ എവിടേക്ക് വേണേലുള്ള പാസ് ഉണ്ട് എന്നാണ് സെല്ലർ പറയുന്നത്. പാസിന്റെ കാര്യമൊക്കെ ഓക്കെയാണ്. thrissur ജില്ലയിൽ എവിടെ വേണേലും അവർ കൊണ്ടുവന്ന് തരാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ വില എത്രയാണെന്നുള്ളതൊക്കെ നിങ്ങൾ സെല്ലറായിട്ട് തന്നെ സമീപിക്കണം. ഇനി കിടക്കുന്നത് thrissur ആണ്. thrissur തലൂർ ഭാഗത്താണ് മരം കിടക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ തീരുമാനിക്കുക. അപ്പോൾ കൊണ്ടുവരുന്ന കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് 40 അടി പീസാണ് നീളമെന്ന് പറഞ്ഞല്ലോ. ആവശ്യാനുസരണം മുറിക്കാം. നിങ്ങൾ കസ്റ്റമർ ഓക്കെ കഴിഞ്ഞാൽ ആവശ്യാനുസരണം മുറിക്കാം. എന്നിട്ട് thrissur ജില്ലയിലാണെങ്കിൽ അവർ കൊണ്ടുവന്ന് തരും. പ്രത്യേകിച്ച് വേറെ എക്സ്പെൻസ് ഒന്നുമില്ല. ഓൾ kerala യിലേക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റില്ല. ഓൾ kerala യിൽ പാസ് ഉണ്ട്. അത് നിങ്ങൾ തന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകേണ്ടതാണ്. അല്ലെങ്കിൽ അവർ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യക്കാരാണ് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കയറ്റേണ്ട കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. അതിനുള്ള കാശ് കൊടുത്താൽ മതിയാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഇതേ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. തേക്കിന്റേതായ എല്ലാവിധ ഉപകരണങ്ങളും അല്ലെങ്കിൽ തേക്കിന്റേതായ എല്ലാ പ്രവൃത്തികൾക്കും അടിപൊളിയായിട്ട് കാതലായിട്ട് കിടക്കുന്നൊരു നല്ല മരങ്ങളാണ്. 5 മരമാണ് മൊത്തത്തിലുള്ളത്. അപ്പം നെടും നീളനെ പീസായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ, അല്ലെങ്കിൽ ഇത് വാങ്ങാൻ ആഗ്രഹമുള്ളവർ പ്രൈസിന്റെ കാര്യത്തിലൊക്കെ സംസാരിച്ച് ഓക്കെ ആക്കി കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.